ഒരിക്കലുമില്ല. ഇത് പ്രാഥമിക കണക്കുകളാണ്. ഫൈനൽ കണക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണത്തേതിൻ്റെ അത്ര തന്നെ പോളിംഗ് നടന്നതായിട്ടാണ് അറിയുന്നത്. ഔദ്യോഗിക കണക്കുകൾ വന്നതിന് ശേഷം അതിനെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ.
പ്രാഥമിക കണക്കുകൾ വെച്ചിട്ട് ഒരു കണക്കിട്ടുള്ള നടപടികളുണ്ടാവുമല്ലോ.
പൊതുവെ UDFന് വളരെ അനുകൂലമാണ്. കാരണം രാവിലെ പോളിംഗ് തുടങ്ങുമ്പോൾ തന്നെ UDF കേന്ദ്രങ്ങളെല്ലാം വളരെ ഉണർന്ന് വളരെ ഊർജ്ജസ്വലമായിട്ട് വോട്ട് ചെയ്യാൻ എത്തിയതാണ് കാണുന്നത്. പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം പരമാവധി നടക്കാൻ കഴിയുന്നവരും എത്താൻ കഴിയുന്നവരുമായിട്ടുള്ള ഭൂരിപക്ഷം പേരും വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്.
ഈ പട്ടാമ്പി മണ്ണാർക്കാട് പോളിംഗ് കുറഞ്ഞത് അത് എങ്ങനെയാണ്? കഴിഞ്ഞ തവണ വിജയിപ്പിച്ച മണ്ഡലങ്ങളായിരുന്നു.
ഇല്ല, പട്ടാമ്പിയിലും മണ്ണാർക്കാടിലെയും അന്തിമമായ കണക്ക് വന്നിട്ടില്ല. കണക്ക് വരട്ടെ. ഒട്ടും കുറവ് വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ഞങ്ങളുടെ കണക്കുകൾ പ്രകാരം UDFൻ്റെ പരമ്പരാഗതമായിട്ടുള്ള വോട്ടുകളും അതുപോലെ തന്നെ UDFനോട് അനുഭാവമുള്ള മേഖലകളും ഉണർന്ന് നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കുറവ് വന്നാൽ നിരാശ പോണ്ട, CPMൻ്റെ അണികൾ ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ കണക്ക്.
Palakkad
അത് വ്യാപകമായിട്ട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് BLOമാർ ലിസ്റ്റ് അവരുടെ ഈ സ്ലിപ്പ് വിതരണം ചെയ്തിട്ടുള്ളത്. Palakkad ലോക്സഭാ മണ്ഡലത്തിൽ പൂർണ്ണമായിട്ടും ഔദ്യോഗിക സംവിധാനം പ്രവർത്തിച്ചിട്ടില്ല. കാരണം BLOമാരായിട്ടുള്ള പല ആളുകളും പോളിംഗ് ബൂത്തിൽ വരട്ടെ അപ്പം കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരു നിഗൂഢമായ നിർദ്ദേശം, രഹസ്യമായ നിർദ്ദേശം BLOമാർക്ക് കിട്ടിയതായിട്ട് അറിവ്. കാരണം ആളുകൾ പരമാവധി പോളിംഗ് ബൂത്തിൽ എത്താതിരിക്കട്ടെ എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ നയമെന്ന് സംശയിക്കുന്ന തരത്തിലാണ് പല BLOമാരുടെയും പ്രവർത്തനം ഉണ്ടായത്. കാരണം എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് സ്ലിപ്പ് BLOമാർക്ക് കൊടുത്തിട്ട് വോട്ടർമാർക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്വം BLOക്കാണ്. അപ്പോൾ ഔദ്യോഗികമായ സ്ലിപ്പ് തലേ ദിവസമാണ് പകുതിയെങ്കിലും വിതരണം ചെയ്തത്. അപ്പോൾ അവർ പറയുന്ന ന്യായം വളരെ ചൂടാണ്, അതിന് മാത്രമുള്ള റെപ്യൂട്ടേഷൻ റെന്യൂമിനേഷൻ ഞങ്ങൾക്കില്ല, ഒരു ആനുകൂല്യമില്ല, എലക്ഷൻ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും തുച്ഛമായ വേതനം കിട്ടുക, അപ്പോൾ ഞങ്ങൾ അങ്ങനെ എന്തിനാണ് റിസ്ക് എടുക്കണമെന്ന് വരെ പറഞ്ഞ BLOമാരുണ്ട്. അപ്പോൾ സർക്കാർ ഇതിൽ വോട്ട് പരമാവധി കുറയട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ചതുപോലെയാണ് തോന്നിയത്. Palakkad ബിഷപ്പിൻ്റെ വോട്ടില്ലാത്തത് വിചിത്രമായ സംഭവമാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ നിലവിലുള്ള വോട്ടർമാരെ ആരെയും ഡിലീറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു. ഡിലീറ്റ് ചെയ്താൽ അവരുടെ പേരും വിവരങ്ങളും ആ വോട്ടർ പട്ടികയിലെ അവസാന പേജിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ബൂത്തിൽ വോട്ടർ പട്ടിക ഇറങ്ങിയപ്പോൾ ഒറിജിനൽ പേരിൽ ലിസ്റ്റിലും അദ്ദേഹത്തിൻ്റെ പേരില്ല, ഡിലീറ്റ് ചെയ്ത ആളുകളുടെ ലിസ്റ്റിലും അദ്ദേഹത്തിൻ്റെ പേരില്ല. അതായത് അപ്രത്യക്ഷമാകുകയാണ് ചെയ്തത്. അദ്ദേഹം ഒരു ദിവസം പോലും ഇവിടുന്ന് താമസം മാറ്റിയിട്ടില്ല. ID കാർഡിൽ യാതൊരു വ്യത്യാസവുമില്ല, സെയിം അഡ്രസ്സിലാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനും അത് കേരളത്തിൽ കൈകാര്യം ചെയ്തിട്ടുള്ള സംസ്ഥാന ഗവൺമെൻറ്റുമാണ്. അതുപോലെ തന്നെ പല കന്യാസ്ത്രീ മഠങ്ങളിൽ നിന്നും, അത് ക്രിസ്തീയ മഠങ്ങളിൽ നിന്നും സിസ്റ്റർമാർ വിളിക്കുകയാണ്. തലേ ദിവസം നോക്കുമ്പോൾ അവരുടെ വോട്ട് കാണാനില്ല. ID കാർഡുള്ളവരാണ്. Parliament election vote ചെയ്തു, അസംബ്ലി ഇലക്ഷൻ വോട്ട് ചെയ്തു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വോട്ട് ചെയ്തു, പക്ഷേ ഇപ്പോൾ വോട്ട് കാണാനില്ല.
അപ്പോൾ ഓരോ ബൂത്തിലും ഇതുപോലെ UDF അനുഭാവികളുടെ വോട്ട് അപ്രത്യക്ഷിതമായിട്ടാണ് ഇന്നലെ വൈകുന്നേരത്ത് കിട്ടിയ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് വേണം കരുതാൻ. കാരണം കേരളത്തിൽ നിങ്ങൾക്കറിയുമെന്നറിയില്ല, കേരളത്തിലെ താലൂക്ക് കേന്ദ്രീകരിച്ചാണ് എലക്ഷൻ വിഭാഗം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഡെപ്യൂട്ടി കളക്ടർമാരായിട്ട് ഒരു കൊല്ലം മുമ്പേ നിയമിച്ച സംസ്ഥാനത്തെ മുഴുവൻ പേരും ഒരു യൂണിയൻ്റെ മെമ്പർമാരാണ്. വിചിത്രമായിട്ട് തോന്നി എനിക്ക്. കാരണം നിഷ്പക്ഷമായും നീതിപൂർവമായും തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് എല്ലാ നിയമങ്ങളും നിലവിലിരിക്കെ ആ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി കേരളത്തിലെ, Palakkad മാത്രമല്ല, കേരളത്തിലെ എലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർമാർ മുഴുവൻ ഭരണക്കാരെ അനുകൂലിക്കുന്ന സംഘടനയിലെ മെമ്പർമാരാണ്. അത് അങ്ങനെ ആയിപ്പോയി എന്ന് പറയാൻ കഴിയില്ല, വില്ലിങ്നെസ് കൊടുത്തു എന്ന് പറയാൻ കഴിയില്ല. പലരെയും നിർബന്ധിച്ചിട്ട് ആ പദവിയിലേക്ക് വെച്ചതായിട്ടാണ് വിവരം. അത് ഒരു എലക്ഷൻ്റെ ഒരു ഗൂഢാലോചനയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്.
ഇന്നലെ ഇലക്ഷൻ പല സ്ഥലത്തും വൈകി, ഒരുപാട് സമയം അതൊരു
അതും കേരളത്തിൽ പൊതുവെ മിക്ക ഇടങ്ങളിലും, ഞാൻ വിചാരിച്ചു Palakkad മാത്രമാണ്, ഞാൻ ചെല്ലുന്ന ബൂത്തുകളിലൊക്കെ നമുക്ക് വോട്ട് അമർത്തി കഴിഞ്ഞാൽ, അതായത് ബാലറ്റ് മെഷീനിൽ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നമ്മൾ സ്ഥാനാർത്ഥിയുടെ നേരെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡിനുള്ളിൽ തന്നെ സാധാരണ ബീപ്പ് ശബ്ദം വരാറുണ്ട്, ലൈറ്റ് കത്താറുണ്ട്. പക്ഷേ എല്ലാ ബൂത്തിലും ഒരുപോലെ 7ഉം 8ഉം സെക്കൻഡുകൾ കഴിഞ്ഞിട്ടാണ് ഇത് വോട്ട് ചെയ്തതായിട്ട് അറിയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു പറഞ്ഞത് VVPAT print ചെയ്യാനുള്ള ഒരു ടൈമാണ് എന്ന് പറഞ്ഞു. പക്ഷേ അത് പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് 3ഉം 4ഉം സെക്കൻഡ് സൗണ്ട് വന്നില്ല. അപ്പോൾ ആളുകളുടെ ധാരണ ഇത് അമർത്തിയത് വോട്ടായിട്ടില്ല എന്ന് കരുതി പലരും അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. സ്വാഭാവികമായിട്ടും ഡിലേ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാ. ഇത് മനഃപൂർവ്വം ഡിലേ ആക്കി വരുന്ന വോട്ടർമാരെ മുഷിപ്പിച്ച് ഈ അന്തരീക്ഷത്തിലെ ഉയർന്ന താപം വരെ സഹിച്ചുകൊണ്ട് ക്യൂ നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ ദയനീയമായ ഒരു അവസ്ഥയെ നമ്മൾ കണ്ടത്. പലരും കുഴഞ്ഞു വീണവരുണ്ട്. ഇപ്പോൾ മരിച്ച ഒരാൾ ഒറ്റപ്പാലം നമ്മുടെ Palakkad പാർലമെൻറ്റിൽ അവിടെ നിന്ന് പിന്നെ വോട്ട് ചെയ്ത് കുഴഞ്ഞു വീണ് മരിച്ച ഒരാളുണ്ട്. പക്ഷേ എത്രയോ പേര് ആ പോളിംഗ് സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ്. ഞാൻ എൻ്റെ നേരിട്ട് കണ്ട് എൻ്റെ ബൂത്തിൽ ഒരു പെൺകുട്ടി ഞാൻ തന്നെ 1.5 മണിക്കൂർ ക്യൂ നിന്നാണ് വോട്ട് ചെയ്തത്. കാരണം എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. എന്നോട് പ്രത്യേകമായിട്ട് അനുവാദം തന്നു വോട്ട് ചെയ്യാൻ. പക്ഷേ ഞാൻ ക്യൂവിൽ നിന്നു. കാരണം എല്ലാവരും അനുഭവിക്കുന്ന പ്രയാസം ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് ഞാനും അനുഭവിക്കണം. അപ്പോൾ 1.5 മണിക്കൂർ ക്യൂ നിൽക്കണതിൻ്റെ ഇടയിൽ എൻ്റെ മുമ്പിൽ ഒരു പെൺകുട്ടി കുഴഞ്ഞു വീണു. ഞാൻ ഉൾപ്പെടെയുള്ളവരാ വെള്ളം കൊടുത്തതും ആ കുട്ടി രാവിലെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ എത്രയോ പേര് കുഴഞ്ഞു വീണു. ഇതിനൊക്കെ കാരണം ഉണ്ടാക്കിയ ഇലക്ഷൻ കമ്മീഷനാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരുക്കങ്ങൾ തൃപ്തിപരമല്ലായിരുന്നു. പല ഉദ്യോഗസ്ഥന്മാർക്കും ട്രെയിനിങ് കൊടുത്തത് അവർ തപ്പുകയാണ് വന്നിട്ട് എങ്ങനെയാണ് ഈ നടപടിക്രമങ്ങൾ നടത്താൻ കഴിയാതെ പലരും തപ്പിത്തടയുന്നത് എൻ്റെ നേരിട്ട് മുമ്പ് കണ്ടു. അപ്പോൾ പോളിംഗ് മാക്സിമം കുറയ്ക്കുക, വോട്ടർമാരെ പലരും മടക്കി വിടുക, അവർ നിരാശയായിട്ട് പലരും വൈകുന്നേരത്ത് മടങ്ങിപ്പോയവരുണ്ട്. ക്യൂ 2 മണിക്കൂറും 3 മണിക്കൂറും നിന്നാൽ ആരാ മടങ്ങിപ്പോകാതിരിക്കുക? അപ്പോൾ നിർബന്ധിതമായിട്ട് അവരെ കൊണ്ട് വോട്ട് ചെയ്യാതിരിക്കാൻ ഒരു ഗൂഢാലോചന നടന്നതുപോലെ മൊത്തത്തിൽ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്.
വീട്ടിലോട്ടൊന്നും കാര്യക്ഷമ
വീട്ടിലോട്ടും ഒരു പ്രശ്നമുണ്ട്. ഇവർ ഈ അപേക്ഷ കൊടുക്കേണ്ട ഡേറ്റ് വളരെ കൃത്യമായിട്ട് എല്ലാവരെയും അറിയിക്കണ്ടേ? അത്തരത്തിലുള്ള ആൾക്കാർക്ക് നോട്ടീസ് കൊടുക്കണ്ടേ? അവർ പത്രം വായിച്ചോ TV കണ്ടോ ഒക്കെ അപേക്ഷ കൊടുക്കണമെന്ന് പറയുന്നത് ന്യായമല്ല. അപ്പോൾ ഈ അപേക്ഷ കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും അതുപോലെ വികലാംഗരായിട്ടുള്ള ആളുകൾ, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള എത്രയോ പേർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ സർട്ടിഫിക്കറ്റൊന്നും അംഗീകാരം ഇല്ലാത്ത സർട്ടിഫിക്കറ്റാണ്. സർക്കാർ കൊടുത്ത സർട്ടിഫിക്കറ്റ് പോലും അംഗീകരിക്കാതെ അവരിൽ നല്ലൊരു വിഭാഗത്തിന് വോട്ട് ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. 85 വയസ്സ് കഴിഞ്ഞവരെ പലരും അപേക്ഷ കൊടുക്കണോ ഇല്ലേ എന്നുള്ളത് ഈ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. അപ്പോൾ കൃത്യമായ വിവരങ്ങൾ പാസ് ചെയ്യാതെ തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാരും എലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ഇടതുപക്ഷ അനുകൂലികളായിട്ടുള്ള സംഘടനകളും വ്യാപകമായി ശ്രമിച്ചു എന്നുള്ളതിൻ്റെ വ്യക്തമായ വിവരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഈ കഴിഞ്ഞ ദിവസം ലഭ്യമായിട്ടുണ്ട്.
ഈ കൃഷ്ണകുമാർ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു.
ഈ ബൂത്ത് തല കണക്കുകൾ വന്നു തുടങ്ങി. എന്താ നമ്മുടെ ഒരു വിലയിരുത്തൽ എന്താണ്? എത്ര വോട്ടോളം ജയിക്കും?
അല്ല, നമ്മൾക്ക് ഒരു കാര്യം പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലിൽ കഴിഞ്ഞ തവണത്തേക്കാളും ഇരട്ടി ഭൂരിപക്ഷത്തിൽ വിജയിക്കും തന്നെയാണ്.
ഈ കൃഷ്ണകുമാർ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, വടകരയിൽ ഷാഫിയെ വിജയിപ്പിക്കാൻ വേണ്ടി Palakkad UDF LDFനായി വോട്ട് മറിക്കുന്നു എന്നൊരു കാര്യം. അതിനെ ഒരു Palakkad തന്നെ ഒരു മുൻ മന്ത്രിയും നിലവിലൊരു മന്ത്രിയുമാണ് നേതൃത്വം കൊടുക്കുന്നതെന്നും ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു.
അല്ല, അത്തരത്തിൽ ഒരു ഗൂഢാലോചനയെക്കുറിച്ച് നമുക്ക് യാതൊരു വിവരവുമില്ല. മാത്രമല്ല, UDFും LDFും തമ്മിൽ ഒരു ഗൂഢാലോചനയും ഒരു ധാരണയും ഒരു മെമ്പറുടെ ഒരു ബൂത്തിൽ പോലും നടത്തിയിട്ടില്ല. കാരണം ഇവിടെ ഫൈറ്റ് LDFും BJPയും തമ്മിലാണ്. കാഴ്ചക്കാരായി നിൽക്കുന്ന BJPക്കാർക്ക് എന്തും പറയാം. BJP ആയിട്ട് ചർച്ച ചെയ്ത EP ജയരാജൻ്റെ കാര്യം പറയാതെ ഇല്ലാത്ത കഥ പറയലാണ് കൃഷ്ണകുമാറിൻ്റെയും സുരേന്ദ്രൻ്റെയും പണി. അവരെയൊന്നും വിശ്വാസയോഗ്യമായ പ്രസ്താവനകളല്ല. ഡെയിലി രാവിലെയായ കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിക്കാനാണ് പാർട്ടി നിർദ്ദേശം. അതെന്തും ഉന്നയിക്കാം, എന്തും പറയാം എന്നുള്ളൊരവസ്ഥ. ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കുന്ന കാര്യമല്ല.